ദുആ ചെയ്താൽ അല്ലാഹു റബ്ബുൽ ആലമീൻ ആ ദുആ സ്വീകരിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അവിടെ വെച്ച് ദുആ ഇറക്കുക. ദുആ കഴിഞ്ഞതിന് ശേഷം പിന്നെ നിങ്ങൾ നേരെ പോകുന്നത് കഅബ ശരീഫിന്റെ അടുക്കലേക്കാണ്. കഅബ ശരീഫിന്റെ അടുക്കലേക്ക് പോകുന്നത് കഅബ ശരീഫ് തവാഫ് ചെയ്യാനാണ്. തവാഫ് എന്ന് പറഞ്ഞാൽ കഅബം ഇടതുഭാഗത്താക്കി 7 പ്രാവശ്യം കഅബ ശരീഫിനെ ചുറ്റുന്നതിനാണ് തവാഫ് എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? കഅബ ശരീഫിനെ ഇടതുഭാഗത്താക്കി, ഇടതുഭാഗത്താക്കുന്നത് നമ്മുടെ ശരീരത്തിന്റെ ഇടതുഭാഗത്ത് കഅബ ശരീഫ് ഉണ്ടായിട്ട് 7 പ്രാവശ്യം ചുറ്റുന്നതിനാണ് തവാഫ് എന്ന് പറയുന്നത്. ഇത് ഉംറന്റെ തവാഫായതുകൊണ്ട് നിർബന്ധമായ തവാഫാണ്. ആ തവാഫിൽ എന്തെങ്കിലും വീഴ്ച സംഭവിച്ചു പോയാൽ ഉംറ സഹീഹാവുകയില്ല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഒന്നും പേടിക്കാനല്ല, നിങ്ങൾ എന്തായിപ്പോവും ഞങ്ങൾ എന്നൊന്നും പേടിക്കേണ്ടതില്ല. നിങ്ങൾക്ക് ഒരു പ്രയാസമില്ലാത്ത വിധത്തിൽ എങ്ങനെ തവാഫ് ചെയ്യാൻ കഴിയുമെന്ന് ഇൻഷാ അല്ലാഹ് ക്ലാസിന്റെ അവസാനം നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. തന്നെ അത് ആയിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യണം. അങ്ങനെ ഔറത്ത് മറക്കണം, അത് നിർബന്ധം ഉണ്ടായിരിക്കണം. ശുദ്ധിയോടുകൂടി മാത്രമേ തവാഫ് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ പെണ്ണുങ്ങളുണ്ടാകുമ്പോൾ പെണ്ണുങ്ങളെ തൊട്ടു പോകില്ലേ എന്നുള്ള ചോദ്യം വരും. അത് ഞാൻ പിന്നീട് നിങ്ങൾക്ക് അതിൻ്റെ പൊതുവായ എളുപ്പത്തിലുള്ള മസാല പറഞ്ഞു തരാം. അങ്ങനെ തവാഫ് പൂർത്തിയാക്കി. തവാഫ് പൂർത്തിയാക്കിയതിനു ശേഷം അത് തവാഫിന്റെ സുന്നത്ത് നിസ്കാരമാണ്. ആ തവാഫിന്റെ സുന്നത്ത് നിസ്കാരം കഅബ ശരീഫിന്റെ ഇബ്രാഹിം മഖാം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഇബ്രാഹിം മഖാം എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കഅബ ശരീഫ് എടുക്കുന്ന അവസരത്തിൽ ഒരു കല്ലിൽ കയറി നിന്നിരുന്നു. ആ കല്ല് വെച്ച സ്ഥലത്തിലേക്കാണ് ഇബ്രാഹിം മഖാം എന്ന് പറയുന്നത്. അതിപ്പോൾ ആ കല്ല് സൂക്ഷിച്ചിരിക്കുന്നത് ഒരു ഗ്ലാസ് എംപോറിയത്തിലാണ്. അതിന്റെ പിന്നിലുള്ള സ്ഥലത്തിലേക്കാണ് ഇബ്രാഹിം മഖാം എന്ന് പറയുന്നത്. അവിടെ വെച്ചിട്ട് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കലാണ് ശ്രേഷ്ഠമായത്. ഇനി അവിടെ ഭയങ്കര തിക്കും തിരക്കുമാണെങ്കിൽ നിങ്ങൾ അവിടെ തന്നെ വാശി പിടിച്ച് നിൽക്കണമെന്നില്ല. അവിടുന്ന് കുറച്ചും കൂടി മാറി നിന്നിട്ട് തിക്കും തിരക്കും ഇല്ലാത്ത, പ്രത്യേകിച്ച് കാലിലും മറ്റൊക്കെ സൗകര്യമില്ലാത്ത ആളുകൾ കുറച്ച് മാറി നിന്നിട്ട് എന്താക്കിയാൽ മതി, നിസ്കരിച്ചാൽ മതി. തവാഫിന്റെ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുന്നു എന്ന് കരുതി നിയ്യത്ത് ചെയ്ത് ഫാത്തിഹ സൂറത്ത് അല്ലാഹു അക്ബർ തക്ബീറത്തുൽ ഇഹ്റാം ചെയ്ത് ഫാത്തിഹ സൂറത്ത് ഓതി, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് ഓതി, റുകൂഅ ചെയ്ത് ഇഅ്തിദാൽ ചെയ്ത് രണ്ട് സുജൂദ് ചെയ്ത് രണ്ടാമത്തെ റക്അത്തിലേക്ക് വന്ന് ഫാത്തിഹ സൂറത്ത് ഓതി, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതി, റുകൂഅ ചെയ്ത് ഇഅ്തിദാൽ ചെയ്ത് രണ്ട് സുജൂദ് ചെയ്ത് അത്തഹിയ്യാത്ത് ഓതി സലാം വീട്ടി. അതാണ് തവാഫിന്റെ രണ്ടരക്കാലത്ത് നിസ്കാരം.
ആ തവാഫിന്റെ രണ്ടറക്കാലത്ത് നിസ്കാരം ഞാൻ പറഞ്ഞില്ലേ, ഇബ്രാഹിം മഖാമിന്റെ പിന്നിൽ വെച്ച് നിസ്കരിക്കലാണ് ശ്രേഷ്ഠമായത്. അവിടെ നിസ്കരിക്കാൻ സാധിച്ചില്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആ പള്ളിന്റെ ഏതെങ്കിലും ഭാഗത്ത് പോയിട്ട് ചെയ്താൽ മതി. ഫുഖഹ എത്രത്തോളം അത് വിശാലമായി പറഞ്ഞെന്നറിയുമോ? അഥവാ അവിടെ വെച്ച് നിസ്കരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മക്കയുടെ ഈ മസ്ജിദുൽ ഹറാമിന്റെ ഏതെങ്കിലും ഭാഗത്ത് വെച്ചിട്ട് ഉള്ളിൽ വെച്ച് ചെയ്താൽ മതി. ഇനി ഉള്ളിൽ വെച്ച് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ പുറത്ത് വെച്ച് ചെയ്താൽ മതി. ഇനി പുറത്ത് വെച്ച് ചെയ്യാനില്ലെങ്കിൽ മക്കയിൽ വെച്ച് എവിടെയെങ്കിലും വെച്ച് ചെയ്താൽ മതി. അസീസിൽ വന്നിട്ട് അവിടുന്ന് ചെയ്താൽ മതി. പോരെങ്കിൽ നാട്ടിൽ വന്നിട്ട് ചെയ്താൽ മതി. അങ്ങനെ സഫയിൽ നിന്നാണ് ആരംഭിക്കേണ്ടത്. സഫയിൽ നിന്നിങ്ങനെ ഇറങ്ങിയിട്ട് അങ്ങനെ നടന്നു പോകുന്ന അവസരത്തിൽ നമുക്കൊരു പച്ച ലൈറ്റുള്ള ബീം കാണാം, പച്ച ലൈറ്റുകളും കാണാം. അവിടെ എത്തിക്കഴിഞ്ഞാൽ ആണുങ്ങൾ, പെണ്ണുങ്ങളല്ല, ആണുങ്ങൾ അല്പം പതുക്കെ ഓടുന്ന രൂപത്തിൽ നടക്കുക. ഓടണമെന്നില്ല, ഓടുന്ന രൂപത്തിൽ കുറച്ച് തുള്ളി തുള്ളി എന്താക്കി നടക്കുക. അങ്ങനെ നടക്കുന്നതിനാണ്. അങ്ങനെ നടന്ന് കുറെ അങ്ങോട്ടെത്തിയാൽ ഇതുപോലൊരു പച്ച ലൈറ്റ് കാണാം. അവിടെ എത്തുമ്പോൾ അവസാനിപ്പിക്കുക. അവിടെ പോയാൽ ആളിങ്ങനെ കൂടുന്നില്ല കാണാം. ആ സമയത്ത് അങ്ങ് ഓടിയാൽ മതി, അതിന് പേടിക്കാനൊന്നുമില്ല. അതിപ്പോ പച്ച ലൈറ്റ് നോക്കാൻ നിൽക്കേണ്ടി വരുന്നില്ല. അവിടെ എത്തുന്നുണ്ടാവും ആളിങ്ങനെ ഓടാൻ തുടങ്ങുന്നുണ്ടാകും. അന്നേരം നമ്മൾ എന്താക്കാന്ന് ഓടുക തന്നെ. അങ്ങനെ ഓടി ഓട്ടം നിർത്തേണ്ടുന്ന സ്ഥലത്ത് ഓട്ടം നിർത്തി അങ്ങനെ മർവയിലേക്ക് കയറുക. മർവയിലേക്ക് കയറുമ്പോൾ ഒരു നടത്തമായി. മർവയിൽ നിന്ന് സഫയിലേക്ക് വരിക രണ്ടായി. സഫയിൽ നിന്ന് വീണ്ടും മർവയിലേക്ക് പോവുക മൂന്നായി. മർവയിൽ നിന്ന് സഫയിലേക്ക് വരിക നാലായി. സഫയിൽ നിന്ന് മർവയിലേക്ക് പോവുക അഞ്ചായി. മർവയിൽ നിന്ന് സഫയിലേക്ക് വരിക ആറായി. സഫയിൽ നിന്ന് മർവയിലേക്ക് പോവുക ഏഴായി. അങ്ങനെ മർവയിൽ അവസാനിക്കും. സഫയിൽ തുടങ്ങി മർവയിൽ അവസാനിക്കുന്ന ഈ നടത്തത്തിനും ഓട്ടത്തിനുമാണ് എന്ത് പറയുക? സഅയി എന്ന് പറയുക. ഇത് ഉംറയുടെ ഫർളായ ഭാഗമാണ്. ഇതിൽ വുളു ഉണ്ടാവൽ നിർബന്ധമില്ല, വുളു ഉണ്ടാവൽ നിർബന്ധമില്ല. എന്നാൽ വുളു എടുക്കൽ, വുളു ഉണ്ടാവൽ സുന്നത്താണ്. അങ്ങനെ അത് കഴിഞ്ഞ് എന്ത് കഴിഞ്ഞ്? സഅയി കഴിഞ്ഞു. സഅയി കഴിഞ്ഞാൽ പിന്നീട് ഒന്നുമില്ല, നിസ്കാരം കാര്യമൊന്നും അതൊന്നുമില്ല. അന്നിപ്പം പറയണ്ട. അല്പം മുടി കളയലാണ് നല്ലത്. ഇനി കളയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അല്പം ഞെറുക്കുക. പെണ്ണുങ്ങൾക്ക് ഞെറുക്കലാണ് സുന്നത്ത്. ഇതുകൂടി കഴിഞ്ഞാൽ നമ്മുടെ ഇഹ്റാം കഴിഞ്ഞു, നമ്മുടെ ഉംറയും കഴിഞ്ഞു. മനസ്സിലായില്ലേ? ഉംറ കഴിഞ്ഞു, ഇനിയൊന്നും പേടിക്കാനൊന്നുമില്ല. ഇനി ഇവിടെ ശ്രദ്ധിക്കാനുള്ളൊരു വിഷയം, നമ്മൾ കണ്ണൂരിൽ നിന്നോ കോഴിക്കോടിൽ നിന്നോ നമ്മുടെ എംബാർക്കേഷൻ പോയിന്റിൽ നിന്ന് ഉംറക്ക് ഇഹ്റാം ചെയ്തു എന്ന് പറഞ്ഞു. ഈ ഇഹ്റാം ചെയ്ത് കഴിഞ്ഞാൽ നാം സൂക്ഷിക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളുമുണ്ട്. ഒന്ന്, ആണുങ്ങൾ തല മറക്കാൻ പാടില്ല. ആണുങ്ങൾ ചുറ്റിത്തുന്നപ്പെട്ട വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല. ചുരുക്കി പറഞ്ഞാൽ എന്താണ്? ഷഡ്ഡി, ഡ്രോയർ, പാൻസ്, ഷർട്ട്, ബനിയൻ, കാലറ, കയ്യറ, ഇതൊന്നും ആര് ധരിക്കരുത്? ആണുങ്ങൾ ധരിക്കരുത്. ആണുങ്ങൾ തല എപ്പോഴും തുറന്നിട്ടിരിക്കണം. നിസ്കാരത്തിലും നമ്മൾ സാധാരണ തല മറക്കാറുണ്ടെങ്കിൽ ഇഹ്റാം ചെയ്ത സമയത്ത് തല തുറന്നിടുക തന്നെ വേണം. ഇത് ഈ പറയപ്പെട്ട സഈ ചെയ്ത് തലമുടി കളയുന്നത് വരെ അത് സൂക്ഷിക്കണം. രണ്ടാമത് സൂക്ഷിക്കേണ്ടുന്നത്, നഖം മുറിക്കരുത്, നഖം കടിക്കരുത്, നഖം ഒഴിഞ്ഞ് സ്വന്തം പിന്നെ പണി കൊണ്ട് അത് കൊഴിഞ്ഞു പോകുന്ന അവസ്ഥയുണ്ടാവരുത്. അതുപോലെ തന്നെ മുടി മുറിക്കരുത്, മുടി ഞെറുക്കരുത്, മുടി കരിക്കരുത്, മുടി പൊരിക്കരുത്. മുടി ശരീരത്തിലുള്ള ഒരു മുടിയും പൊരിക്കാനോ മുറിക്കാനോ പാടില്ല. ചില ആളുകളുടെ നെഞ്ചത്തുള്ള മുടി വളരെ സോഫ്റ്റായി പോകും. ചില ആളുകൾ തടവുമ്പം തന്നെ എന്തായി പോകും? പോയി പോകും. അതുകൊണ്ട് അത്തരക്കാർ സൂക്ഷിക്കണം. സൂക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി ചില ആളുകൾ ചെയ്യാറുള്ളത് അത് അവിടുന്ന് പോകുന്നതന്നെ വടിച്ചു കളയുന്നവരുമുണ്ട്. ഏതായിരുന്നാലും മുടികൾ ശ്രദ്ധിക്കണം. ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും ബാധകമാണ് ഈ മുടിയും നഖവും കാര്യം. പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ഹറാമായ കാര്യം, ഇഹ്റാം ചെയ്തതിന് ശേഷം ശരീരത്തിൽ ഒരു സുഗന്ധദ്രവ്യവും പുരട്ടുകയും പാടില്ല. ഉദാഹരണത്തിന് അത്തറോ സ്പ്രേയോ അതുപോലെ തന്നെ പൗഡറോ മണമുള്ള സോപ്പോ ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ഈ ഇഹ്റാമിന്റെ പീരീഡിൽ ചെയ്യാൻ പാടില്ല. പിന്നെ ചെയ്യേണ്ടത് പലതും ഉണ്ട്. അതെല്ലാം ഇപ്പം എന്തിനാ പറയേണ്ട ആവശ്യം? മംഗലം കഴിക്കാൻ പാടില്ല, മംഗലം കഴിച്ചതിന് ശേഷമുള്ള പരിപാടിയൊന്നും പാടില്ല. അതെല്ലാം അവിടെ തൽക്കാലം നിർത്തി വെക്കാൻ നമുക്ക് അതൊന്നും പാടില്ല. ഇതെല്ലാം ഇഹ്റാമിന്റെ അവസരത്തിൽ ഹറാമായ കാര്യമാണ്, അത് സൂക്ഷിക്കണം. അങ്ങനെ ഇപ്പോൾ നമ്മുടെ ഉംറ കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് താമസിക്കുന്നത് മക്കയിൽ നിങ്ങളുടെ റൂമിൽ തന്നെയാണ്.